ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ അനുപമയോട് തൻ്റെ ഒപ്പം വന്ന് താമസിക്കാൻ പറയണം കേട്ടോ. എന്തായാലും നാളെ ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ, നീ എൻ്റെ കൂടെ പോന്നേക്ക് എന്നിങ്ങനെ അനുപമയോട് പറയുമ്പോൾ അനുപമ പറയാണ്, ഇല്ല ഇന്ദ്രേട്ടാ ഞാൻ വരില്ല എന്ന് പറയണേ. അതെന്താടോ തനിക്കെന്നെ സംശയമാണോ എന്ന് ചോദിക്കുമ്പോൾ, സംശയമായതുകൊണ്ടല്ല, എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം, അതറിഞ്ഞതിന് ശേഷം മാത്രം ഇന്ദ്രേട്ടനുമായൊരു താമസമുള്ളൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. താൻ നിരപരാധിയാണ് എന്ന് അനുപമക്ക് മുന്നിൽ പറയുമ്പോഴും താൻ ചെയ്ത തെറ്റിനെ കുറിച്ച് ഇങ്ങനെ ഓർത്ത് ദുഃഖിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലും ശബരി എസ് ഐയെയും കാത്ത പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാസു രഘു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത് കേട്ടോ. അങ്ങനെ ശബരി അവരെ കാണുമ്പോൾ രഘുവേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇതേ സമയം രഘു ശബരി എന്ന് പറയുമ്പോൾ അവൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടെന്ന് ഞാൻ കരുതിയില്ല, അവളുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല രഘുവേട്ട എന്നൊക്കെ ശബരി രഘുവിൻ്റെ മുന്നിൽ പറയാൻ കേട്ടോ. ഇതേ സമയം ദാസ് പറയും, എന്തായാലും നീ തന്നെ സംസാരിക്ക്, അവളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയതിന് ശേഷം നീയും അവളുമായി ഒരു സംസാരിക്ക്, എങ്കിലാണ് അവളുടെ ഉള്ളിലുള്ള എന്താണെന്ന് പുറത്തു വരുള്ളൂ. ഇതുവരെ ആരോടും തന്നെ അവളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എസ് ഐ അവിടെ എത്തുന്നു. അങ്ങനെ എസ് ഐയെ കാണാൻ വേണ്ടി ശബരി പോവാണ്. അങ്ങനെ ശബരിയെ ചെന്ന ഉടൻ തന്നെ ദയയെ വിളിക്കുകയാണ്. ദയയാണെങ്കിലോ ശബരിക്ക് മുഖം കൊടുക്കുന്നില്ല. എന്നാൽ ഈ സമയം ദയയോട് എസ് ഐ പറയും, അതെ ഭർത്താവിൻ്റെ പണമാണെങ്കിലും വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ആരും അറിയാതെ ഒരു പണം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മോഷണം തന്നെയാണ് കുട്ടി എന്നുള്ള ആ സത്യം ഇങ്ങനെ ദയയോട് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് പറയണേ, ഇങ്ങനെയുള്ള ആവർത്തനമൊന്നും ചെയ്യാതിരിക്കുക, കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു നിരപരാധിയെ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ വലിച്ചഴിച്ച് തെളിവിന് തെളിവെടുപ്പിന് പോലും കൊണ്ടുവേണ്ടി വന്നു, അതിനൊക്കെ കാരണക്കാരി നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടോ. എന്നാൽ ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി അവിടെ നിന്നും അങ്ങ് ദയയെ പോലീസ് പറഞ്ഞയക്കണം കേട്ടോ. ഇതേ സമയം ശബരിയാണെങ്കിലോ ദയയോട് എല്ലാം ചോദിക്കണം, എന്താണ് ഇവളുടെ പ്രശ്നമെന്ന് അറിയണമെന്ന് കരുതി തന്നെ ശബരി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശബരി ദയയോട് പറയണേ, ദയയെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും പുറത്തോട്ട് കടന്ന രഘുവും ദാസും ഉണ്ടാവുമല്ലോ. അപ്പോൾ രഘുവിൻ്റെ മുന്നിൽ വെച്ച് രഘു പറയണേ, എന്നാൽ ഞങ്ങൾ പോട്ടെ ശബരി, നീയും ദയയുമായി പോവല്ലേ എന്ന് പറയുമ്പോഴേക്കും ദയ ശബരിയെ അങ്ങ് ഇടിച്ച് കയറിയിട്ട് വണ്ടിയിലോട്ടങ്ങ് കയറട്ടോ. എന്നിട്ട് പറയണേ, രഘുവേട്ടാ ഞാൻ എങ്ങോട്ടേക്കുമില്ല, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ അടുത്തോട്ടാണ് എത്തേണ്ടത്, എനിക്കെൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് കാണണം, അതുകൊണ്ട് രഘുവേട്ടൻ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് രഘുവിനെ അങ്ങ് വിളിക്കുമ്പോൾ അവിടെ രഘുവിനും ദാസനും ഒന്നും മിണ്ടാനാവാതെ ശബ്ദിക്കാനാവാതെ അവർക്ക് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കണ്ട് ശബരി ആകെ ഞെട്ടി നിൽക്കണം. ഇവൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിയാതെ ശബരി ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ദാസ് പറയണേ, എന്തായാലും ദയയുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തണം ശബരി, അത് കഴിഞ്ഞതിന് ശേഷമാവാം ഇനിയൊരു സംസാരം എന്ന് പറഞ്ഞ് അവരങ്ങ് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് ദാസ് ദാസിൻ്റെ വീട്ടിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ദയയെ കാണുന്ന അനുപമ ചോദിക്കും, മോളെ എനിക്ക് എന്താടി പറ്റിയത് എന്നിങ്ങനെ അനുപമ ചോദിക്കുമ്പോൾ, ഇവിടെ വന്നാലും ചോദ്യം ചെയ്യൽ, എവിടെ വന്നാലും ചോദ്യം ചെയ്യൽ, ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരെയും ഒന്ന് ഒന്ന് വെറുതെ വിടുമോ എന്ന് പറയുമ്പോൾ ചീരു പറയും, ഇവൾക്ക് അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ്, അഹങ്കാരം തലക്ക് പിടിച്ച് ഇവൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് ഇവൾക്ക് തന്നെ അറിയില്ല എന്ന് ചീരു പൊട്ടിത്തെറിച്ചും കൊണ്ട് പറയുമ്പോൾ അനുപമ പറയും, ചീരു നീ ഒന്ന് മിണ്ടാതിരിക്കുക, ദയ ഒന്ന് ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് ദയയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ദയയോട് പറയും, ദയ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്, നിനക്ക് ആരോടാണ് ദേഷ്യം, ആരോടാണ് വാശി, നീ എന്തിനാ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രശ്നം നിങ്ങൾക്കാർക്കും കേൾക്കാനിടയില്ലല്ലോ, എല്ലാവർക്കും എല്ലാവരുടെയും പ്രശ്നം തീർക്കാൻ സമയമുണ്ട്, എന്നാൽ ഈ ദയ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അഹങ്കാരമാണ് എന്ന് പറയുമ്പോൾ അവിടെ അനുപമ പറയാണ്, മോളെ നിന്റെ ജീവിതം തകർക്കുന്നത് അത് നീ അറിയാതെ മറ്റുള്ളവരാണെന്ന് നീ മനസ്സിലാക്കണം. അത് കേൾക്കുന്ന ദയ, എന്താ നിങ്ങൾ പറയുന്നത്? അതെ, ഞാൻ ഇന്ന് അനിതയെ കണ്ടിരുന്നു. ഓ, അവരെ കണ്ടോ? അവരെന്താ പറഞ്ഞത്? അവർ നിങ്ങളുടെ മനസ്സ് മാറ്റുന്ന ആ സംസാരം സംസാരിച്ചിട്ടുണ്ടാവില്ലേ? ഇല്ല, അവർ പറഞ്ഞത് ഇനി ആ വീട്ടിലോട്ട് അവരില്ല എന്നാണ്, അവരുടെ അമ്മയുടെ കൂടെ അവർ പോവാത്രേ. അപ്പോൾ നീ അങ്ങോട്ടേക്ക് ചെല്ലണം, നീ ശബരിയുമായി താമസിക്കണം. ഇനി അശോകേട്ടൻ എന്ന് വരുന്നോ അന്നാണത്രേ അവർ വരുന്നുള്ളൂ എന്ന്. കാരണം നീയും ശബരിയും കൂടി താമസിക്കാൻ വേണ്ടി മാത്രം ഇതൊക്കെ നിന്നെ പറഞ്ഞ് എരിപിരി കയറ്റുന്നത് ആ വാസന്തിയും അനിതയുമാണ്. ഇപ്പോൾ തന്നെ ദയെ നീ ഒന്ന് ആലോചിക്കുക, നിന്നെ ഇപ്പോൾ ഈ ഒരു പൈസയുടെ കാര്യത്തിൽ അവർ വിളിച്ചു വരുത്തി അവരെന്താ ചെയ്തു കൂട്ടിയത്, അത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നാൽ അവരതറിയാത്തതുപോലെ അവിടെ നിന്നു. അതുകൊണ്ട് മോളെ, നിന്റെ ജീവിതം മറ്റുള്ളവർ ആരൊക്കെ ചേർന്ന് തകർക്കുന്നുണ്ട്, നിന്റെ മനസ്സിൽ മറ്റുള്ളവർ എന്തൊക്കെയോ വിഷയം കുത്തിക്കയറ്റുന്നുണ്ട്, അത് നീ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് ദയയോട് പറയുമ്പോൾ ദയക്ക് ചെറിയൊരു വെളിവ് വരുമെങ്കിലും കൂടി ദയയിലെ ആൾ അധികം പെട്ടെന്നൊന്നും വരില്ല കേട്ടോ. ദയക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടണം, ഒന്നും ആയിട്ടില്ല, ശബരിയുടെ കൈ ഉയർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയയുടെ ദയക്ക് കിട്ടേണ്ടത് കിട്ടുമ്പോഴാണ് ദയക്കൊരു ബോധം വരുള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം രാമനാഥൻ തിരിച്ച് ശബരി വീട്ടിലോട്ട് എത്തുമ്പോൾ ശബരിയോട് ചോദിക്കുമ്പോൾ എവിടെ ദയ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ അവൾ എന്നെ കണ്ട മുഖം തരേണ്ടേ, അവൾ എങ്ങനെ എൻ്റെ കൂടെ വരുമെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് അവൾ അവളുടെ വീട്ടിലോട്ടൊന്ന് പോയിക്കൂടെ, എന്നിട്ട് അവളോട് എന്താണ് കാര്യമെന്ന് ചോദിച്ചൂടെ? അത് കേട്ട ഉടനെ ശബരി പറയണേ, എന്തിനാ അച്ഛാ, എന്തിന് ഞാനത് ചോദിക്കണം, എന്നെ കണ്ട മുഖം തരാത്തവളോട് ഞാൻ എന്ത് പറയണം, അവരുടെ വീട്ടിൽ പോയി ഇനിയും ഞാൻ നാണം കെടണോ, അവൾക്കിനി എന്ന് എൻ്റെ അരികിലോട്ട് വരാൻ തോന്നുന്നോ അന്ന് അവൾ വരട്ടെ, എന്ന് അവൾക്ക് എന്നോട് എല്ലാം തുറന്നു പറയാൻ തോന്നുന്നോ അന്ന് അവളെല്ലാം തുറന്നു പറയട്ടെ, അല്ലാതെ അവളുടെ ദേഷ്യത്തിനും വാശിക്കും ഞാൻ കൂടെ നിന്ന് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും എൻ്റെ ഏറ്റവും വലിയ തോൽവി. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അവളുമായി സംസാരിക്കുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇനി അവരുടെ വീട്ടിൽ പോയി നാണം കെടാൻ എനിക്ക് പറ്റില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ ഈ സമയം രഘുവിന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി അമ്പിളി വിളിക്കുകയാണ്. അങ്ങനെ അമ്പിളി കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഉടൻ തന്നെ രഘു പറയാണ്, ദയയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന അമ്പിളിക്ക് ഒരുപാട് സമാധാനമാവാണ്. ഈശ്വര, ഞാനും കൂടി കൂടിയിട്ടാണ് അവളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടത്. എന്നിട്ട് അവൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നാൽ തീർച്ചയായും അത് നാൾ അവൾ എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുമെന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയുമ്പോൾ എന്തായാലും പേടിക്കാനില്ല. എന്നിട്ട് അവൾ ശബരിയുമായി സംസാരിച്ചോ? ഇല്ല, ശബരിയുമായി സംസാരിച്ചില്ല. അവള് ഇതാ ഇവിടെ ദാസങ്ങളുടെ വീട്ടിലോട്ട് വീട്ടിലുണ്ട്, അവൾക്ക് അവിടെയോട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണെന്ന് പറയട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന അമ്പിളി, ഈ കുട്ടിക്ക് എന്താണ് എൻ്റെ രഘുവേട്ട, എന്താണ് ഇവളുടെ പ്രശ്നം, എന്താണ് അവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് വിവരങ്ങൾ തിരക്കി മാഷ് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ അമ്പിളി കാര്യങ്ങൾ പറയാണ് മാഷിനോട്. ദയ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു, പക്ഷേ അവൾ ശബരിയുടെ കൂടെ പോയിട്ടില്ല, ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മാഷ് ഇവളെ ഇനി എന്ത് ചെയ്യാൻ എന്നുള്ള ആ ഒരു പ്രതിസന്ധിയിൽ മാഷിങ്ങനെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ ഇനി ദയയുടെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയണം, എന്നിട്ട് അതിന് മറുപടി നൽകണം എന്ന ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ദയ കളിക്കുന്ന അതിനൊന്നുമല്ല, വാസന്തിയും ധന്യനും മാറി താമസിക്കണമെന്ന ആ ഒരൊറ്റതോടു കൂടിയായിരിക്കും. ശബരിയെ സംശയിച്ചിട്ടല്ല, അനിതയും ശബരിയുമായി ഒരു ബന്ധമുണ്ടായിട്ടുമല്ല. കാരണം ഇങ്ങനെ കൂട്ടുകുടുംബമായി പോയി കഴിഞ്ഞാൽ വാസന്തിയും ധന്യനും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ദയ മുന്നോട്ട് നീങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇനി രാമനാഥനൊരു കടുത്ത തീരുമാനത്തിലോട്ട് പോവും. ധന്യൻ ഇനി വീട്ടിൽ താമസിക്കണ്ട എന്ന ആ ഒരു തീരുമാനത്തിലോട്ട് പോകുമ്പോൾ ദയ തിരികെ വരിക തന്നെ ചെയ്യൂട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ്റെ ഉള്ളിൽ വലിയൊരു ടെൻഷനാവാണ്. ഇന്ദ്രൻ വീട്ടിലോട്ട് എത്തുമ്പോൾ സോന ചോദിക്കുകയാണ്, അനുചേച്ചി അനുചേച്ചി എങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരായിരുന്നില്ലേ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവൾ വരില്ല എന്നാ പറഞ്ഞത്. അവൾക്ക് ആ കേട്ട സത്യമുണ്ടല്ലോ, ജ്യോത്സ്യം പറഞ്ഞ ആ സത്യമുണ്ടല്ലോ, അത് കറക്റ്റാണോന്ന് അവൾക്കറിയണം. അതിനുശേഷം മാത്രമാത്രേ ഇനി എൻ്റെ കൂടെ അവൾ താമസിക്കാൻ വരുള്ളൂ എന്ന് അവൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് സുശീല കേൾക്കുന്നു കേട്ടോ. അങ്ങനെ സുശീലക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. എന്നാൽ ഇത് കേട്ട ശ്യാമും സോനയും പറയും, ഇന്ദ്രേട്ടാ, ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുക തന്നെ വേണം. കാരണം ഇല്ലാത്തൊരു അപവാദം പറഞ്ഞുണ്ടാക്കിയതാണെങ്കിൽ അതാരാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരണം. കാരണം അവരാഗ്രഹിക്കുന്നത് ഇത് തന്നെയായിരുന്നു, ഇന്ദ്രേട്ടനും അനുചേച്ചിയും ഒരു ഒരുമിച്ചൊരു ജീവിതം പാടില്ലെന്ന്. അതിപ്പോൾ നടന്നിരിക്കുന്നു. എന്നാൽ ഇത് കൊണ്ടുവരേണ്ടത് ഇനി ഇന്ദ്രേട്ടൻ്റെ ആവശ്യമാണ് എന്നിങ്ങനെ ശ്യാമ ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ. എന്നാൽ സുശീലയാണെങ്കിലോ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. സ്വന്തം ഭർത്താവിനെ സംശയിക്കുന്ന ഒരു പെണ്ണ് പെണ്ണാണോ എന്നൊക്കെ പറഞ്ഞ് അനുപമയെ താഴ്ത്തിക്കെട്ടി. വീണ്ടും സുശീല സംസാരിക്കുമ്പോൾ അവിടെ സോന പറയും, എന്താ അമ്മേ അനുചേച്ചി പറഞ്ഞതിൽ തെറ്റ്, അതിൻ്റെ സത്യാവസ്ഥ ഏതൊരു പെണ്ണായാലും അറിയാൻ ശ്രമിക്കില്ലേ എന്നൊക്കെ പറയുന്നു കേട്ടോ.